വിശുദ്ധ അൽഫോൺസാമ്മ ദൈവകരുണയുടെ മാതാവിൻ്റെ മണ്ണിൽ വെളിപ്പെടുത്തി തന്ന ഒരു പ്രാർത്ഥനയുണ്ട്. ദൈവകരുണയുടെ മാതാവിനോടുള്ള പ്രാർത്ഥന. അമ്മയുടെ വിമല ഹൃദയത്തിലൂടെ ലോകത്തിൻ്റെ അതിർത്തികൾ വരെ പ്രിയസുതൻ്റെ ബലിയുടെ യോഗ്യത നമുക്ക് വാങ്ങിച്ചു തരുന്നതിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. നമുക്ക് ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. ദൈവകരുണയുടെ മാതാവേ,
ദൈവകരുണയുടെ മാതാവേ,
ഞങ്ങൾ അങ്ങേ വണങ്ങുന്നു.
ഞങ്ങൾ അങ്ങയെ വണങ്ങുന്നു.
അങ്ങിലൂടെ ഞങ്ങൾക്ക് ദൈവകരുണ ലഭിക്കുന്നു.
അങ്ങയുടെ ഞങ്ങൾക്ക് ദൈവകരുണ ലഭിക്കുന്നു.
ദൈവകരുണയുടെ അമ്മേ, സ്നേഹത്തിന്റെ വറ്റാത്ത തടാകമേ,
ദൈവകരുണയുടെ അമ്മേ, സ്നേഹത്തിന്റെ വറ്റാത്ത തടാകമേ,
കാരുണ്യത്തിന്റെ നീരുറവേ,
കാരുണ്യത്തിന്റെ നീരുറവേ,
ഞങ്ങളുടെ തെളിവിന്റെ കാരണമേ,
ഞങ്ങളുടെ തെളിവിന്റെ കാരണമേ,
ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ.
ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ.
അമ്മേ, ഞങ്ങൾക്ക് ദൈവകരുണ ലഭിക്കാത്ത വിധം
അമ്മേ, ഞങ്ങൾക്ക് ദൈവകരുണ ലഭിക്കാത്ത വിധം തിങ്ങിക്കിടക്കുന്ന പാപങ്ങൾ നീക്കിക്കളയണമേ.
തിങ്ങിക്കിടക്കുന്ന പാപങ്ങൾ നീക്കിക്കളയണമേ. ഞങ്ങളെ വെണ്മയുള്ളവരാക്കി ദൈവകരുണ ലഭിക്കുവാൻ യോഗ്യരാക്കണമേ.
ഞങ്ങളെ വെണ്മയുള്ളവരാക്കി ദൈവകരുണ ലഭിക്കുവാൻ യോഗ്യരാക്കണമേ.
ദൈവകരുണ ഞങ്ങൾക്ക് ലഭിക്കുമെന്ന് ഉറപ്പു നൽകുന്ന കോട്ടയെ ദാവീദിന്റെ വിശുദ്ധ മന്ദിരമേ, ഞങ്ങൾ അങ്ങേ വണങ്ങുന്നു.
ദൈവകരുണ ഞങ്ങൾക്ക് ലഭിക്കുമെന്ന് ഉറപ്പു നൽകുന്ന കോട്ടയെ, ദാവീദിന്റെ വിശുദ്ധ മന്ദിരമേ, ഞങ്ങൾ അങ്ങേ വണങ്ങുന്നു.
ജ്ഞാനത്തിന്റെ കളപ്പുരയെ, ജ്ഞാനം നിറഞ്ഞ വലിയ പുസ്തകമേ,
ജ്ഞാനത്തിന്റെ കളപ്പുരയെ, ജ്ഞാനം നിറഞ്ഞ വലിയ പുസ്തകമേ,
നീയാകുന്നു ഞങ്ങളുടെ പ്രത്യാശ.
നീയാകുന്നു ഞങ്ങളുടെ പ്രത്യാശ.
ജപമാലനാഥയായ
ജപമാലനാഥയായ സമാധാന രാജ്ഞിയും ദൈവകരുണയുടെ മാതാവുമായ അമ്മേ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു.
സമാധാന രാജ്ഞിയും ദൈവകരുണയുടെ മാതാവുമായ അമ്മേ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടി അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിച്ചു കൊള്ളണമേ.
ഞങ്ങൾക്ക് വേണ്ടി അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിച്ചു കൊള്ളണമേ.
കർത്താവേ, കരുണയായിരിക്കണമേ.
കർത്താവേ, കരുണയായിരിക്കണമേ.
ദൈവകരുണയുടെ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ദൈവകരുണയുടെ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
വിശുദ്ധ ഫൗസ്റ്റീനായെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
വിശുദ്ധ ഫൗസ്റ്റീനായെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
വിശുദ്ധ അൽഫോൻസാമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
വിശുദ്ധ അൽഫോൻസാമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
നമുക്കൊരു നിമിഷം കരങ്ങൾ കൂപ്പി കണ്ണുകളടച്ച് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം യാചിക്കാം.